According to Newton's third law, every action there is an equal and opposite reaction. അതായത് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമപ്രകാരം. സോറി, കുറച്ച് തിരക്കായിട്ടോ. എന്താ സംഭവം എന്നോ? അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, BOSSE കേരള നമുക്ക് രജിസ്റ്റർ ചെയ്ത എല്ലാ സ്റ്റുഡൻസിനും വീഡിയോ ക്ലാസ്സസ് ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, അതും മലയാളത്തിൽ. അപ്പം കൂടുതൽ അറിയാം. Welcome again to BOSSE Kerala. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബോസേക്ക് മലയാളത്തിൽ വീഡിയോ ക്ലാസ്സസ് കൊടുക്കുന്നത്. നിങ്ങൾ എവിടെ വേണേ അന്വേഷിച്ച് നോക്കിയോ, ഈ ഒരു ഡേറ്റിൽ ഇതുവരെ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞാണ് കാണുന്നെങ്കിൽ അതെനിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല കേട്ടോ. സോ അതാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഇവിടേക്ക് എത്തി എന്നുള്ള ഉത്തരമാണ് ഞാൻ തരുന്നത്. കാരണം പല സ്റ്റുഡൻസും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ബോസയിൽ ഡയറക്റ്റ് പോയി രജിസ്റ്റർ ചെയ്തിട്ട് എക്സാംസ് എഴുതിയാൽ പോരെ എന്ന്. ശരിയാണ്, കമ്പാരിറ്റീവ്ലി ഫീസ് കുറവായിരിക്കും. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും അപേക്ഷിച്ച് നിങ്ങൾ ഡയറക്റ്റ് ബോസയിൽ ചെയ്യുമ്പോൾ ഫീസ് കുറവായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഗൈഡൻസ് കിട്ടില്ല, നിങ്ങൾക്ക് അസൈൻമെന്റ് ഗൈഡൻസ് കിട്ടില്ല, ചിലപ്പോൾ നിങ്ങൾ ഫെയിൽ ആയി പോകും, നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യണം. എക്സാം ഗൈഡൻസ് കിട്ടില്ല, ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട്, ട്രൈ ചെയ്യണം. അപ്പൊ അവിടെ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സമയമാണ്. സമയത്തിന് നിങ്ങൾ എത്ര വില ഇട്ടാലും അത് കിട്ടില്ല. അപ്പൊ നിങ്ങളുടെ സമയം കൺസ്യൂം ചെയ്യണം നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നത്. കൂടാതെ നിങ്ങൾക്ക് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നു, അതും ഫ്രീ ആയിട്ട് മലയാളത്തിൽ. ഇപ്പൊ ബോസയിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണം എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അഡ്വാൻസ് ലേണിംഗ് പ്രോഗ്രാം ഉണ്ട്. അതിന് നിങ്ങൾ പേ ചെയ്യേണ്ടത് സെവൻ തൗസൻഡ് പ്ലസ് നിങ്ങളെ രജിസ്ട്രേഷൻ പ്ലസ് സെവൻ തൗസൻഡ് നിങ്ങൾ പേ ചെയ്യണം. പക്ഷെ നമുക്കിവിടെ ഇവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഡയറക്റ്റ് വന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളെ ഒരു പെറ്റിനെ എങ്ങനെയാണോ കൊണ്ടു നടക്കുന്ന പോലെ നമ്മളെ കൗൺസിലേഴ്സ് നിങ്ങളെ കൊണ്ടു നടക്കും. നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തോ, നിങ്ങൾ എക്സാംസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിങ്ങളെ റിസൾട്ട് വരെ നമ്മളെ ഗൈഡൻസ് നൂറ് ശതമാനം ഉണ്ടാവുന്നതായിരിക്കും. ഇപ്പൊ ക്ലാസ്സുകളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള അഞ്ച് സബ്ജക്റ്റോ ആറ് സബ്ജക്റ്റോ ആണെങ്കിൽ എല്ലാ സബ്ജക്ട്സിനും മലയാളത്തിൽ നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും, വളരെ ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിൽ. അപ്പോൾ കൂടുതലൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളുടെ സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യണ്ട. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കുക. ടെലിഗ്രാം ചാനലുണ്ട്, ഡൗട്ട് ക്ലിയർ ചെയ്യാൻ. Okay, so bye.